സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. മഹാത്മാഗാന്ധിയെ അനുസ്മരിച്ചും വായനശാല പരിസരം ശുചീകരിച്ചും നടന്ന പരിപാടിയിൽ വായനശാലയിലെ വിവിധ കൂട്ടായ്മകളിൽ നിന്നും പ്രവർത്തകർ പങ്കെടുത്തു. വായനശാല നിർവാഹക സമിതി അംഗങ്ങളും വയോജനവേദി, വനിതാ വേദി, യുവരശ്മി, ബാലവേദി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. വായനശാല president K Sethumadhavan, secretary K K Jayaprakash, vice president M A Velayudhan, librarian Ushadevi, Vanithavedi convener Thankam K K, വയോജനവേദി മുൻ secretary P V Pappachan, Yuvarashmi president Rahul, secretary Abhijith, Balavedi secretary Anusree K K തുടങ്ങി നിരവധി പേർ ശുചീകരണത്തിൽ പങ്കാളികളായി.
ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തൊട്ടാകെ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ മറ്റ് വിവിധ സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കുമ്പളങ്ങാട് വായനശാലയും വായനശാലയുടെ കീഴിലുള്ള യുവരശ്മി ക്ലബ്ബ്, അതുപോലെ തന്നെ വനിതാ വേദി, വയോജനവേദി, ഇവരുടെയൊക്കെ സംയുക്ത ബാലവേദി തുടങ്ങിയ എല്ലാവരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വായനശാല പരിസരം ശുചീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലത്ത് 8 മണി മുതൽ 9 മണി മുതൽ ഇപ്പോൾ ഒരു 12:30 വരെ ഞങ്ങൾ ഈ പരിപാടി തുടരുന്നുണ്ട്. ഇതിവിടെ കൊണ്ട് അവസാനിക്കില്ല. ഈ പ്രവർത്തനങ്ങൾ വാർഡിൻ്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ ഇപ്പോൾ അങ്ങനെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു വിപുലമായ പ്രോഗ്രാം തുടർന്ന് നടത്താൻ തന്നെയാണ് വായനശാല കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
VCV news, Kumbalangad.